Healthy breakfast.
പറഞ്ഞോ. വേറെ പറയണ്ടോ?
Healthy breakfast. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഡൽഹിയിൽ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. നമ്മളിന്ന് ഇവിടെ മണാലിക്ക് പോവാണ്. അപ്പോൾ രാവിലെ 9:35-ന് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തോ, അതൊക്കെ റെഡിയാണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ നേരെ ആദ്യം ഇന്നലെ നമ്മളെല്ലാ സ്ഥലങ്ങളും പോയി ഡൽഹിയിലെ. ഇനി കുറച്ച് സ്ഥലം കൂടി പോകാണ്ട്, അതുകൂടി പോകും. ലഗേജുകൾ കയറ്റിയിട്ട് കൊടുത്ത് ഞാൻ നേരെ പോകുന്നു. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ച കാണാം. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, സെറ്റ്. അപ്പൊ നമ്മൾ നേരെ സഫ്ദർജംഗ് ടോംബ് പോവാണ്. അതിനുശേഷം രാജ്ഘട്ട്, പിന്നെ അഗ്രസൻ കി ബാവലി. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്യും, ഇന്ത്യ ഗേറ്റ് ഒക്കെ നേരെ പോയി. റെഡ് ഫോർട്ടും ജമാ മസ്ജിദും കഴിഞ്ഞ് പിന്നെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകും. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിലെ ബ്ലോക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ, കിലോമീറ്ററുകളോളം നീണ്ടെടുക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിനൊടുവിൽ നല്ല ബ്ലോക്കാണ് സഫ്ദർജംഗ് ടോംബിലെത്തി. അതിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. നൈഷ, സഫ്ദർജംഗ് ടോംബിലേക്ക് പോവാണ് നമ്മൾ. ഓക്കെ, അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് സാക്ഷാൽ സഫ്ദർജംഗ് ടോംബിന്റെ മുന്നിലാണ്. 1753 ഷുജാഉദ്ദൗള അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് പിതാവ് ആരാണ്? ഷുജാഉദ്ദൗളയുടെ ബാപ്പ ആരാണ്? മിർസ അബുൽ മൻസൂർ അലി, മിർസ അബുൽ മൻസൂർ ഖാൻ. അതായത് സഫ്ദർജംഗ് എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ട ഇന്ത്യയുടെ ഏക, അതായത് ഇന്ത്യയുടെ ഒരേ ഒരു പ്രധാനമന്ത്രിയുടെ ശവകുടീരം എങ്ങനെ കാണാൻ പറ്റുള്ളൂ നമുക്ക്. വേറൊരു പ്രധാനമന്ത്രിമാരുടെ ശവകുടീരം ഇങ്ങനെയില്ല. ഇത്തരം വിവരങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 1753-ലെ Nawab Shujauddaula as a tribute to his father's memory, Mirza Abul Mansur Khan entitled Safdarjung. He was the governor of province of Awadh under reign of Muhammad Shah since 1719 to 1748. The Mughal ruler and later his prime minister. The monument of entered through an ornamental painted gateway. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള വിവരങ്ങളുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് Pearl Palace, Sylvan Palace, King's Favourite, Jungli Mahal, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇതിന് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്ക് നടന്നു കഴിഞ്ഞാൽ ഇതേപോലെ വാഷ്റൂം ഉണ്ട്. ജെൻസിനും ലേഡീസിനുള്ള വാഷ്റൂമുകളുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കുറേ സാധനങ്ങളും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആംബിയൻസ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സ്ഥലമാണ്. ഏർലി മോർണിംഗ് വന്നു കഴിഞ്ഞാൽ നല്ല രസമുള്ള കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടും. ഇപ്പം ഞങ്ങൾ ഫോട്ടോ കണ്ടോ, എല്ലാം കണ്ടില്ലേ? ഇവ കറങ്ങിക്കോ. കൈ ഓക്കെ. ഇത് കോൺഗ്രസ്സുകാരനാണ്. അങ്ങനെ നമ്മളിനി സഫ്ദർജംഗ് ടോമ്പിൽ നിന്ന് നമ്മൾ ലോധി ഗാർഡനിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ ലോധി ഗാർഡൻ ഫുഡ് കാണാൻ വേണ്ടി പോയി കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും, അടുത്ത സ്ഥലം പോകണം. ഓക്കെ, കേരള ഹൗസൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാം. അങ്ങനെ നമ്മൾ ലോധി ഗാർഡനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുറുക്ക് പിടിച്ചോ?
മുറുക്കി പിടിച്ചോളി, നായ്ക്കളുണ്ട്.
നായ്ക്കളുണ്ട്,
എന്തേ?
നായ്ക്കളുണ്ട്. അങ്ങോട്ട് പോണ്ട, കടിക്കാൻ വന്നു.
സെറ്റല്ലേ?
സെറ്റാണ്.
അല്ലേ? അപ്പോൾ നമ്മൾ ലോധി ഗാർഡനിലെത്തി. ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റുന്ന നല്ല രസമുള്ള ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. കപ്പിൾസും ഉണ്ട് ഒരുപാട്. അപ്പോൾ ഇതിനുള്ളിൽ കയറുന്ന സമയത്ത് നിങ്ങൾ ഹുമയൂൺസ് ടോമ്പിൽ പോകുന്ന സമയത്തും ഇതേപോലത്തെ സെറ്റപ്പ് കണ്ടിട്ടുണ്ടാവും. ആ ഇസാഖാൻ ടോംബ് ഇതേപോലെയാണ് സംഭവം. സിക്കന്ദർ ലോധിയുടെ കബറിടാണ് ഇതിനകത്തുള്ളത്. ആ ഒരു സാധനം കണ്ടില്ലേ നിങ്ങൾ, ബ്ലൂ, അതൊക്കെ ഭയങ്കര റോയൽറ്റിനെ കാണിക്കണം. അതിന് കുറേ അർത്ഥവത്തായ സാധനങ്ങളുണ്ട്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പിന്നെ ഇവിടെ അള്ളാഹ് മുഹമ്മദ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മുഹമ്മദ് റസൂലുള്ള, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നൊക്കെ ഉണ്ടോ. റിയാസ്ച ഫാമിലി അവിടെ ഇരിക്കുന്നു മക്കളുമായി. ഇവിടെ ഇപ്പുറത്ത് ഇതാക്കണേ നവമിഥുനങ്ങൾ 1, നവമിഥുനങ്ങൾ 2 ഇവിടെ ഉണ്ട്. പോണു, ഒപ്പം ബാപ്പച്ചിയുണ്ട്. അത് വേറെ ഏതോ മിഥുനങ്ങളാണ്. എന്താണ് അടുത്ത നവമിഥുനങ്ങൾ, നമ്മളെ നവമിഥുനങ്ങൾ. അപ്പം നമ്മൾ കേരള ഹൗസിലേക്ക് പോകണ്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കേരള ഹൗസിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നൊക്കെയാണ്. നിങ്ങൾ ഗവൺമെൻറ് ഓഫ് കേരളൻ്റെ വണ്ടികൾ അവിടെ ഉണ്ട്, ആനുണ്ട്. ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. Shrimati Kerala house staff, Samriddhi Kerala house staff canteen, additional floor, ground floor, Oommen Chandy honourable chief minister of Kerala. Kerala ഹൗസിൽ ഫുഡ് കഴിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഇവ കഴിച്ചോ? അപ്പൊ കറി എന്നെ കണ്ട കറി കഴിച്ചോ? നമ്മളെ വണ്ടി വരാൻ വേണ്ടി കാത്തിക്കാണ്. ഇതാണ് കേരള ഹൗസ് കേട്ടോ. ഓക്കെ പോവാ. നിരത്ത് നിന്ന് മുതിര നിച്ച് കുതിര ചാടുന്നു. ഭക്ഷണം കഴിച്ചു. ഇനി നമ്മൾ നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. എന്നാ ഇറങ്ങിക്കോളെ ഇറങ്ങിക്കോളെ. നമ്മൾ അടുത്ത സ്ഥലം രാജ്ഘട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ രാജ്ഘട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ ഇനി രാജ്ഘട്ട് കാണാൻ വേണ്ടി പോവാണ്. ഇതിനുള്ളിൽ തന്നെയാണ് ശക്തിസ്ഥല്. ശക്തിസ്ഥല് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ കുറേ ആൾക്കാർ വരുന്നുണ്ടോ. ശക്തിസ്ഥലി ഇന്ദിരാഗാന്ധിയുടേതും അതുപോലെ തന്നെ വീർഭൂമി ഇയാളത് രാജീവ് ഗാന്ധിൻ്റെത്, പിന്നെ രാജ്ഘട്ട് നമ്മുടെ മഹാത്മാഗാന്ധിജിയുടേത്. അങ്ങനെ നമ്മൾ മഹാത്മാഗാന്ധിയുടെ സമാധിയിലെത്തി. എങ്ങനെയുണ്ട്?
ഇതാ.
ആ ഇതല്ലേ ഹോട്ടല്?
ആ ശരി. ഓഗില് ഓഗി ആ ഒക്കെ അതിലുണ്ട് ഇപ്പോൾ.
ഇതുവരെ കണ്ട കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്?
ഇനി ഇങ്ങനെ വിട്ടെടുത്താൽ മതി നിങ്ങൾക്ക്.
അതുണ്ട്, അതല്ല എങ്ങനെയുണ്ട്?
അത് തരക്കേടില്ല. ഇത് ഇതെടുത്തോളൂ. ഒരു പാടി, പുറമണ്ണൂർ പാടി.
പൂക്കൾ നേരെ ഉള്ളിൽ പോവാ. അവിടെ ചെരുപ്പ് ഊരിട്ടുള്ളു കയറാൻ പറ്റുള്ളൂ. ഷൂ ഊര ഊര അവര്. അപ്പൊ നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഉള്ളിലേക്ക് കയറിക്കണ്. ഞാനിവിടെ ജസ്റ്റ് കുറച്ചു നേരം ഒന്ന് കിടക്കാൻ വേണ്ടി ഇരുന്നാണ്. ഓക്കെ, അങ്ങനെ നല്ല ക്ഷീണുണ്ട്, ഉറക്കം വന്നിട്ട് കവിയ. നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ആ അതിലിങ്ങനെ പോയി വന്നോളി. ഇല്ലല്ലോ, ഞാനിവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്. നിങ്ങളതിലിങ്ങനെ പോയി. വാപ്പാട് പറഞ്ഞ ഇന്ദിരാഗാന്ധിന്റെ രാജീവ് ഗാന്ധിന്റെ പറഞ്ഞ വേണ്ട. അതുപോലെ അതിലിങ്ങനെ പറഞ്ഞേക്കാണ്. ഞാനെന്താ വെച്ചാൽ ഇച്ചിരി ചെറിയ ജലദോഷം തൊണ്ടവേദന ഉണ്ട്. ജലദോഷമല്ല തൊണ്ടവേദന, കിച്ച് കിച്ചുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കിടക്കുകയാണ്. ഓക്കെ, ഒരു ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടോ. അങ്ങനെ നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ സൈറ്റ് സീയിങ് കഴിഞ്ഞ് വന്നു. നമ്മൾ നേരെ ഇവിടുന്ന് ജമാ മസ്ജിദിൻ്റെ അടുക്ക് പോകട്ടോ. നമ്മൾ നേരെ നമ്മളെ വണ്ടി കയറാണ്. എന്നിട്ട് ജമാ മസ്ജിദ്.
എവിടെ നമ്മൾ
നല്ല തിരക്കാട്ടോ,
ഇറക്കുക നമ്മളെ സാധനമൊക്കെ പാടെ.
നല്ല തിരക്കുണ്ട്. അപ്പൊ നമ്മൾ ജമാ മസ്ജിദിൽ എത്തിട്ടോ. ഇതൊക്കെ മൂത്രട്ടോ, ഫുള്ളൊക്കെ വൃത്തിയില്ലാതെ. ആ ഫ്ലൈങ് കിസ് ഉണ്ടോ? Flying kiss.
ഒരു കിസ് കൊടുക്ക്, ഒരു കിസ് കൊടുക്ക്. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
നമ്മളിപ്പോ ഉള്ളത് ജമാ മസ്ജിദിന്റെ അകത്താണ്. ജമാ മസ്ജിദിന്റെ അകത്ത് കണ്ടോ, കയറിയപ്പോ തന്നെ ഭയങ്കര തിരക്കാണ്. ഇനി നമ്മൾ നേരെ കുറച്ചു നേരം അവിടുന്ന് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നു. അതുപോലെ ചിക്കൻ ഐറ്റംസ് ഒക്കെ ജസ്റ്റ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യലില്ല, പക്ഷേ കഴിക്കേണ്ട ആളുകൾക്ക് കഴിക്കാം. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫുഡ് പോയ്സണൊക്കെ വരാൻ സാധ്യതയുള്ള ഏരിയകളാണ്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചാൽ നമ്മൾ നേരെ ഇവിടുന്ന് മണാലിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.